വി എസിൻ്റെ മരണം മലയാളികൾക്കൊന്നാകെ തീരാ നോവാണ്. രാഷ്ട്രീയത്തിലായാലും കുടുംബജീവിതത്തിലായാലും ചില കാര്യങ്ങളിൽ വി എസ് എന്ന മനുഷ്യൻ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടില്ല. അച്യുതാനന്ദൻ എന്ന അച്ഛൻ്റെ ഓർമ്മകൾ ഡോക്ടർ വി വി ആശ ഒരിക്കൽ കേരള കൗമുദിയോട് പറയുകയുണ്ടായി. ആശയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 1991-ൽ തൻ്റെ ഗവേഷണകാലത്തെ 6 മാസത്തെ സ്റ്റൈപ്പൻഡ് തുക ഒരുമിച്ച് കിട്ടി. ആ പണം കൊണ്ട് സ്വർണ്ണക്കൊലുസ് വാങ്ങി അണിയണമെന്ന് വല്ലാത്ത മോഹം. ആഗ്രഹം പറഞ്ഞപ്പോൾ നീ ഒരു തൊഴിലാളി നേതാവിൻ്റെ മകളാണ്, അത് ഓർത്തുകൊണ്ട് കൊലുസ് വാങ്ങുകയോ ഇടുകയോ ചെയ്യാം എന്നായിരുന്നു ആ അച്ഛൻ മകൾക്ക് നൽകിയ മറുപടി. അതോടെ ആ ആഗ്രഹം മാറ്റിവെച്ചു. പിന്നീട് കല്യാണത്തിനാണ് കൊലുസ് വാങ്ങിയത്. അടിയന്തരാവസ്ഥ കാലത്തെ ഒരു രാത്രി വീടും പറമ്പും നിറഞ്ഞ് പോലീസ്. 7 വയസ്സുകാരിയായ ഞാൻ വല്ലാതെ ഭയന്നു. അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ് പോലീസ്. അമ്മയ്ക്കും എനിക്കും അനിയനും കവിളിൽ ഉമ്മ തന്ന് ആശ്വസിപ്പിച്ച ശേഷമാണ് അച്ഛൻ പോയത്. ദിവസങ്ങൾക്കു ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അച്ഛനെ കാണാൻ പോയപ്പോൾ കയ്യിൽ കരുതിയ ഓറഞ്ച് നൽകി. സ്നേഹത്തോടെ അത് വാങ്ങിയതും തിരികെ തന്നതും ഇപ്പോഴും കൺമുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് MScക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പൊന്മുടി കാണാൻ പോയ രസകരമായ അനുഭവവും ആശ ഓർക്കുന്നു. പൊന്മുടി കാണണമെന്ന മോഹമറിയിച്ചപ്പോൾ അച്ഛൻ ഞങ്ങളെയും കൂട്ടി ഒരു അംബാസഡർ കാറിൽ പൊന്മുടിയിൽ എത്തി. ഇതാണ് പൊന്മുടി, 10 മിനിറ്റിനുള്ളിൽ കണ്ടുവരണം. ഇത്രയും പറഞ്ഞ് പാർട്ടി പ്രവർത്തകർക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. കമൽഹാസൻ നായകനായ സാഗര സംഗമം സിനിമ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന കാലം. നാടകം മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛന് വലിയ താല്പര്യമില്ല. എങ്കിലും നിർബന്ധത്തിന് വഴങ്ങി വന്നു. ഞാനും അമ്മയും ആസ്വദിച്ച് സിനിമ കാണുന്നതിനിടയിൽ അച്ഛനെ നോക്കിയപ്പോൾ നല്ല ഉറക്കം. പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തു വന്ന ക്ഷീണത്തിലായിരുന്നു അച്ഛൻ. നല്ല കരുതലിലാണ് അന്നും ഇന്നും അച്ഛനെ ഞങ്ങൾ പരിപാലിച്ചത്. പരമാവധി സ്നേഹത്തോടെയെന്നും ആശ പറയുന്നു. പ്രായമെത്ര ആയാലും നിലപാടിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമില്ലാത്ത നേതാവായിരുന്നു VS Achuthanandan. സ്വന്തം കാര്യത്തിലും ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും. അങ്ങനെയാണ് VS Hindi പഠിച്ചത്. ഹിന്ദിയിൽ പ്രസംഗിക്കണമെന്ന് ഒരു താല്പര്യം. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഹിന്ദി അധ്യാപകനെ വിളിച്ചു വരുത്തി അതും പഠിച്ചെടുത്തു. കമ്പ്യൂട്ടർ വ്യാപകമായപ്പോൾ അതും പഠിച്ചു. ഒരു ശീലത്തിനും VSനെ തോൽപ്പിക്കാനായിട്ടില്ല. ചെറുപ്പത്തിൽ നന്നായി പുകവലിക്കുമായിരുന്നു. Chain smoker. 1959-ൽ ഒരു പനി വന്നു. അത് ആസ്മയിലേക്ക് മാറി. ഡോക്ടർ KN pi ചോദിച്ചു, പുകവലി ഒഴിവാക്കിക്കൂടെ? ഒഴിവാക്കാമെന്ന് VS സമ്മതിച്ചു. എപ്പോൾ മുതലെന്ന് ഡോക്ടർ. ഇപ്പോൾ മുതൽ എന്നായിരുന്നു VSൻ്റെ മറുപടി. അതാണ് VS. അതുമാത്രമല്ല, VS അതിക്രമങ്ങളിൽ നീതിക്കായി ഏതറ്റം വരെയും പോരാട്ടം നടത്തുന്ന കർക്കശക്കാരനായ നേതാവായിരുന്നു VS Achuthanandan. സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ തുടക്കം ആലപ്പുഴ നെഹ്റു ട്രോഫി വാർഡിൽ നിന്നായിരുന്നു. ഭരണകൂടം ഒതുക്കി തീർക്കാൻ ശ്രമിച്ച ബലാത്സംഗ കേസ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് VS ആയിരുന്നു.
1970 നവംബർ 2-നാണ് ആ അതിക്രൂര അതിക്രമം നടന്നത്. പോലീസുകാർ പ്രതികളായ ബലാത്സംഗ കേസ്. ഇരു ചെവിയറിയാതെ ഭരണകൂടം ഒതുക്കി തീർക്കാൻ ശ്രമിച്ച കേസ്. ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് വി എസ് കേരള ജനതയ്ക്ക് മുന്നിൽ എത്തിപ്പിക്കുകയായിരുന്നു. നെഹ്റു ട്രോഫി വാർഡിൽ 4 കർഷക തൊഴിലാളി യുവതികളെ 8 പോലീസുകാർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. ടെലിഗ്രാം വഴിയാണ് വി എസ് ഇക്കാര്യം അറിഞ്ഞത്. അപ്പോൾ പുലർച്ചെ 1 മണി ആയിരുന്നു സമയം. എന്നാൽ നേരം വെളുക്കാൻ അദ്ദേഹം കാത്തുനിന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് ഉടൻ പുറപ്പെട്ടു. സംഭവസ്ഥലത്തെത്തി ഇരകളായ സ്ത്രീകളോട് നേരിട്ട് വിവരങ്ങൾ ചോദിച്ച് അറിഞ്ഞു. തുടർന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. നവംബർ 3-ന് അടിയന്തര പ്രമേയവുമായി അദ്ദേഹം സഭയിലെത്തി. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ആ സംഭവം പുറം ലോകത്തെ അറിയിച്ചത്. ഇന്നലെ രാത്രി ഏതാണ്ട് 1 മണിയോടുകൂടി കിട്ടിയ ടെലിഗ്രാം അനുസരിച്ച് ഞാൻ ആലപ്പുഴയിൽ പോയി നേരിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങൾ പറയുകയാണ്. വി എസ് പറഞ്ഞത് സഭ ഞെട്ടലോടെയാണ് കേട്ടത്. സർക്കാർ വിഷയം ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കുമെന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായി അന്നത്തെ ആഭ്യന്തരമന്ത്രി CH Muhammad Koya ഉറപ്പ് നൽകി. ഒടുവിൽ 8 പോലീസുകാരുടെയും പേരിൽ കേസെടുക്കുകയും ചെയ്തു. അനന്തമായ സമര പോരാട്ടങ്ങൾക്കൊടുവിലെ ഈ അവസാന യാത്രയിൽ റെഡ് സല്യൂട്ട് സഹാവേ.